മണിയൂർ പഞ്ചായത്തിൽ എൺപത്തി അഞ്ച് ലക്ഷം രൂപ ചെലവിൽ സ്റ്റേഡിയം യാഥാർത്ഥ്യമാവുന്നു. കുന്നത്തുകര കുടുംബാരോഗ്യ കേന്ദ്രത്തിന് സമീപം ഒന്നേ പോയിന്റ് അഞ്ച് ഏക്കർ സ്ഥലത്താണ് സ്റ്റേഡിയം നിർമ്മിക്കുന്നത്. ഒരു കോടി രൂപയുടെ ഒന്നാം ഘട്ട പ്രവൃത്തിയുടെ ഉദ്ഘാടനം ശനിയാഴ്ച നടക്കുമെന്ന് പഞ്ചായത്ത് പ്രസിഡന്റ് ടി കെ അഷ്റഫ് വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു. സംസ്ഥാന സർക്കാർ ഒരു പഞ്ചായത്തിൽ ഒരു കളിക്കളം പദ്ധതിയുടെ ഭാഗമായി അനുവദിച്ച അൻപത് ലക്ഷം രൂപയും K P Kunhammedkutty M L എയുടെ ആസ്തി വികസന ഫണ്ടിൽ നിന്നും അനുവദിച്ച അൻപത് ലക്ഷം രൂപയും ഉൾപ്പെടെ ഒരു കോടിയുടെ ഒന്നാം ഘട്ട പ്രവൃത്തിയുടെ ഉദ്ഘാടനം ശനിയാഴ്ച നടക്കുന്നത്. രാവിലെ പതിനൊന്നിന് മന്ത്രി അബ്ദുറഹ്മാൻ പ്രവൃത്തി ഉദ്ഘാടനം നിർവഹിക്കും. K P Kunhammedkutty M L A അധ്യക്ഷനാവും. Sevens football, volleyball, basketball, shuttle കോർട്ടുകൾ ഒന്നാം ഘട്ടമായി നിർമ്മിക്കും. രണ്ടാം ഘട്ടത്തിൽ മഹാത്മാഗാന്ധി ദേശീയ ഗ്രാമീണ തൊഴിലുറപ്പ് പദ്ധതി, പഞ്ചായത്ത് വികസന ഫണ്ട് എന്നിവ ഉപയോഗിച്ച് സ്റ്റേഡിയത്തിന്റെ തുടർ പ്രവർത്തനങ്ങൾ കൂടി പൂർത്തിയാക്കും. ആരോഗ്യമുള്ള ജനതയാണ് നാടിന്റെ സമ്പത്ത് എന്ന ലക്ഷ്യം നേടുന്നതിനായി കായിക രംഗത്ത് ചെറുപ്പത്തിലെ പ്രതിഭകളെ കണ്ടെത്തി പരിശീലനം നൽകി മികച്ച കായിക പ്രതിഭകളെ സൃഷ്ടിക്കുന്നതിനായി റൈസിംഗ് മണിയൂർ പദ്ധതി പഞ്ചായത്ത് നടപ്പിലാക്കി വരുന്നുണ്ട്. പദ്ധതിക്ക് പ്ലാനിംഗ് കമ്മിറ്റിയുടെ പ്രത്യേക അംഗീകാരവും ലഭിച്ചിട്ടുണ്ട്. ഇതിന്റെ ഭാഗമായി വാർഡുകളിൽ കളിസ്ഥലം, വോളിബോൾ, ഫുട്ബോൾ, ബാഡ്മിന്റൺ എന്നിവയ്ക്ക് പ്രത്യേക പരിശീലനം, സ്ത്രീകൾക്കായി ഇൻഡോർ ജിം ഉൾപ്പെടെയുള്ള ജെൻഡർ പാർക്ക്, ഓപ്പൺ ജിം, നീന്തൽ പരിശീലനം, അയൽപ്പക്ക ബാഡ്മിന്റൺ എന്നിവയും നടത്തിവരുന്നുണ്ട്. വാർത്താ സമ്മേളനത്തിൽ വൈസ് പ്രസിഡന്റ് എം ജയപ്രഭ, പഞ്ചായത്ത് അംഗങ്ങളായ പ്രമോദ് മൂഴിക്കൽ, പ്രമോദ് കോണിച്ചേരി, ജിഷ കൂടത്തിൽ, V M Shiny, K K ചിത്ര എന്നിവരും പങ്കെടുത്തു.
മണിയൂർ പഞ്ചായത്ത് നിർമ്മിക്കുന്ന സ്റ്റേഡിയത്തിൻ്റെ പ്രവൃത്തി ഉദ്ഘാടനമാണ് ആഗസ്റ്റ് പതിനാറാം തീയതി ഉച്ചയ്ക്ക് പന്ത്രണ്ട് മണിക്ക് ബഹുമാന്യനായ കേരള കായിക ഹജ്ജ് റെയിൽവേ തപാൽ വകുപ്പ് മന്ത്രി വി അബ്ദുറഹിമാൻ നിർവഹിക്കുന്നത്. കെ പി കുഞ്ഞമ്മദ്കുട്ടി മാസ്റ്റർ, ബഹുമാന്യനായ എം എൽ എ ആണ് അധ്യക്ഷത വഹിക്കുന്നത്. മണിയൂർ പഞ്ചായത്ത് ഒന്നര ഏക്കർ സ്ഥലം ഇതിനായി വാങ്ങിച്ചതാണ്. എൺപത്തഞ്ച് ലക്ഷം രൂപ ചെലവ് വരുന്നുണ്ട്. അതിൽ ഒരു seven football, volleyball, shuttle, basketball കോർട്ടുകളാണ് പ്രാഥമികമായിട്ട് ഇപ്പോൾ ഉണ്ടാക്കുന്നത്. അപ്പോൾ ഇതിപ്പോൾ അമ്പത് ലക്ഷം റുപ്യ സംസ്ഥാന സർക്കാരിൻ്റെ കളിക്കളം പദ്ധതിയും അമ്പത് ലക്ഷം റുപ്യ കുറ്റ്യാടി എം എൽ എ ബഹുമാന്യനായ കുഞ്ഞമ്മൂട്ടി മാഷെ ആസ്തി വികസന ഫണ്ടിൽ നിന്നാണ് ഇതിന് ഉപയോഗിക്കുന്നത്. സ്ഥലം വാങ്ങിയ പഞ്ചായത്താണ്. കൂടുതൽ വികസന സാധ്യത ഇതിനുണ്ട്. കൂടുതൽ വികസന സാധ്യതക്ക് വേണ്ടി നമുക്ക് അതിൻ്റെ തുടർ പ്രവർത്തനങ്ങൾക്ക് മറ്റ് എം പിമാരെയും എം എൽ എമാരെയും തുടർച്ചയായി സമീപിച്ച് ഈ മേഖലയിലെ ഏറ്റവും നല്ല കളിക്കളവും സ്റ്റേഡിയം ആക്കി ഇതിനെ മാറ്റണം എന്ന് തന്നെയാണ് പഞ്ചായത്ത് ഉദ്ദേശിക്കുന്നത്.